നിങ്ങൾ ആലോചിച്ചോക്കിയേക്കി പരിശുദ്ധ ഖുർആാൻ സൂറത്തുൽ ഫുജറ് സൂറത്തുൽ ഫറിന്റെ ആ തുടക്ക ഭാഗം നിങ്ങൾ ആലോചി വൽ ഫി വലയാലിൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുർആാൻ പറയാണ് അള്ളാഹുവിന്റെ പവിത്രമായ കുറാൻ നമ്മൾ പോതിയല്ലോ ആ സൂറത്തുൽ ഫറിന്റെ പവിത്രമായ കുർആാനു ഷെരീഫിലെ തുടക്കത്തെ പെരുന്നാളിന്റെ പ്രഭാതത്തെ തൊട്ട് തന്നെയാണ് സത്യം വലയാലിൻ ആ പത്ത് രാവുകൾ പത്ത് രാത്രികൾ പെരുന്നാളിന്റെ മുന്നുള്ള പത്ത് രാത്രികൾ അഥവാ ദുൽഹിജ ഒന്ന് മുതൽ ദുൽഖിജയുടെ പത്ത് രാത്രികൾ ആ രാത്രികളെ തൊട്ട് തന്നെയാണ് സത്യമാണ് സത്യം പെരുന്നാളിന്റെ ദിവസത്തെ തൊട്ട് തൊട്ട് തന്നെയാണ് തന്നെയാണ് സത്യം സത്യം പറയാണ് അത്രയും വലിയ ശ്രേഷ്ഠതകൾ അത്രയും വലിയ മഹത്വങ്ങൾ നിറഞ്ഞ പവിത്രമായ ദുൽഹിജയുടെ മാസം അള്ളാഹുവേഹുവെ ബലി പെരുന്നാൾ കൊണ്ട് അനുഗ്രഹീതമായ അറഫാ ദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധ ഹജ്ജ് കൊണ്ട് അനുഗ്രഹീതമായ അതിലേറെ ഈ പത്ത് രാവുകളെ കൊണ്ട് അനുഗ്രഹീതമായ മാസം അബ്ദുൽ മാസം അതുകൊണ്ട് തന്നെയാണ് പഴയ കാലത്തുള്ള സഹോദര സഹോദരിമാർ ആ രാവുകളിലും ആ ദിവസങ്ങളിലുള്ള ആഘോഷങ്ങളും പ്രോഗ്രാമുകളൊക്കെ മാറ്റിവെച്ച് വിവാദത്തിന് വേണ്ടി മാത്രം സമയം നീക്കി വെക്കുമായിരുന്നു വിവാദത്തിന് വേണ്ടി മാത്രം പഴയ കാലത്തൊക്കെ അങ്ങനെയാണ് കുടിൽക്കറി കല്യാണം സൽക്കാരങ്ങള് മറ്റു കാര്യങ്ങളൊക്കെ പരമാവധി നീക്കി വെച്ച് വിവാദത്തിന് വേണ്ടി മാത്രം മാറ്റി വെക്കുന്ന പത്ത് രാവുകൾ പത്ത് രാത്രികൾ പത്ത് ദിവസങ്ങൾ അതാണ് ദുൽഹിത്തയുടെ പരിശുദ്ധമായ പത്ത് ദിവസങ്ങൾ അലഹമില്ല എന്നിട്ടോ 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 അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നുണ്ട് ദുൽഹിജ്ജ ഒന്ന് മുതൽ അറഫാ നോമ്പ് വരെ പഴയ കാലത്തുള്ള ആളുകളൊക്കെ ഇപ്പോഴുണ്ട് ഒരുപാട് ഉമ്മമാരും ഉപ്പമാരുണ്ട് ദുൽഹിജയുടെ ഒന്ന് മുതൽ അറഫാ നോമ്പ് വരെ നോമ്പെടുക്കുന്ന ആളുകളുണ്ട് അല്ലെ നമ്മുടെ നാടുകളിലൊക്കെ കാണാൻ കഴിയും ആളുകളുണ്ട് ഈ ഈ മാസത്തെ ദിവസത്തെ നമ്മൾ വില യും ആ ഒരു വില കൽപ്പിച്ചിട്ട് അതിനനുസരിച്ചിട്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞതുവ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഈ മാസത്തിന്റെയും ഈ ദിവസത്തിന്റെയും ശ്രേഷ്ഠത ലഭിച്ച ആ ഒരു ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുന്നത് മഹാനായി ഉദ്ധരിക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട ഇമാ ബുഹാരി ഹദീസിൽ കാണാൻ കഴിയും അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലുകൾ ഈ യും പത്ത് ദിവസങ്ങളുണ്ടല്ലോ ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു അമലുകളെ പോലെ മറ്റൊരു അമലുകൾ അള്ളാഹുവിൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതായിട്ടില്ല അഥവാ ഈ ദിവസത്തിലെ അമലുകൾക്ക് അത്രത്തോണവും വലിയ ശ്രേഷ്ഠതയാണ് അത്രയും വലിയ മഹത്വങ്ങളാണ് അത്രയും വലിയ നബിയുനാ முகம்மது முஸ்தபாஹ் வசல்ல மாத்தங்களை படிப்பையான ഒന്നുമതലുള്ള പത്ത് ദിവസങ്ങൾ ആ ദിവസത്തിൽ നിങ്ങളടക്കുന്ന ഇബാദത്തുകൾക്ക് നിങ്ങളടക്കുന്ന സൽക്കർമ്മങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകൾക്ക് ലാഹു നിങ്ങൾക്ക് വലിയ വലിയ പ്രതിഫലങ്ങൾ ഏറ്റിത്തരുമെന്ന് ലോകത്തിന്റെ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു അത്രത്തോളം വലിയ ശ്രേഷ്ഠതയാണ് അതുകൊണ്ടാണ് ഒന്ന് മുതൽ ദുൽഹിജബ് ഒമ്പത് വരെ അഥവാ അറഫാ ദിവസം വരെ നമ്മൾ നോമ്പെടുക്കുന്നത് അള്ളാഹു നമുക്ക് അതിന് നൽകട്ടെ ഇനി അന്ന് അന്നുള്ള നോമ്പെങ്കിലും നമ്മൾ എടുക്കണം അള്ളാഹു അതിന് നമുക്ക് തോഫീക്ക് നൽകട്ടെ അറഫാ ദിവസത്തെ നോമ്പ് നോമ്പ് ഒന്ന് മുതൽ ഒമ്പത് വരെ സുന്നത്തുണ്ട് അറഫയുടെ അന്നുള്ള നോമ്പിന് പ്രത്യേക സുന്നത്താണ് അറഫ നോമ്പിന്റെ പ്രത്യേകത എന്താ ഇന്നെ നമ്മൾ മനസ്സിൽ കരുതുക ഇൻഷാള്ള് ഇൻഷാല്ല നമുക്ക് നോക്കണം അള്ളാഹു നൽകട്ടെ നിങ്ങൾ അള്ളാഹു തോഫിക്ക് നൽകട്ടെ അല്ലാഹു തോഫിക്ക് നൽകുകയും നോമ്പ് എടുക്കണം ഈ വർഷത്തെ അറഫ നോമ്പ് എനിക്ക് നോക്കണം എന്നുള്ള ഒരു നീയത്ത് നമ്മളെല്ലാരും മനസ്സിൽ നമ്മൾ കൊണ്ടുവരാ കാരണം എന്താ പറയുക അറഫാ ദിവസത്തെ നോമ്പ് ഒരാൾ നോറ്റിക്കഴിഞ്ഞാൽ അറഫാ ദിവസത്തെ നോമ്പ് ഒരാൾ നോറ്റിക്കഴിഞ്ഞാൽ അവന്റെ കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങളെല്ലാം പൊറുക്കുന്നതാണ് അവന്റെ വരാനുള്ള ഒരു വർഷത്തെ പാപങ്ങളും കൊടുക്കുന്നതാണ് കഴിഞ്ഞുപോയ ഒരു വർഷത്തെ കൊടുക്കും അറഫയുടെ നോപിനല്ലാകു നൽകുന്ന മഹത്വം അറഫയുടെ നോപിനാകു നൽകുന്ന ശ്രേഷ്ഠത കഴിഞ്ഞുപോയ ഒരു വർഷത്തെ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്തു കൊടുക്കുന്നത് പോലെ വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പരിഗണിച്ചിട്ടാണ് മഹാന്മാരെ പഠിപ്പിക്കുന്നത് അറഫ നോമ്പെടുക്കുന്നവർക്ക് അള്ളാഹു ദീർഘായുസിനു നൽകുമെന്നാണ് കാരണം എന്താ വരാനിരിക്കുന്ന ഒരു വർഷത്തെ തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കും അപ്പോ വരാനിരിക്കുന്ന കാലത്തേക്ക് അവനിക്കല്ലാഹു ദീർഘായുസു കൊടുക്കും അറഫാ നോമിന്റെ പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കണം കേട്ടോ അറഫ നോമിന്റെ പ്രത്യേകതകൾ ഇനി അറഫയാകുന്ന സമയത്ത് അറഫനെ കുറിച്ചിട്ട് നമുക്ക് കൂടുതലായിട്ട് വിശദീകരിച്ച് പറയാം ഇപ്പൊ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല കാരണം ഇൻഷാ അല്ലാ ദുൽഹിജിയുടെ ദിക്കറുകൾ നമുക്ക് അപ്പോ അറഫാ നോമ്പ് അത് അത് നോക്കണം എന്നുള്ള ഒരു ഇപ്പൊ തന്നെ മനസ്സിലല്ലേ കരുത് അള്ളാഹു തോഫീക്ക് നൽകട്ടെ